വർക്കലയിൽ പൂജാരിമാർ തമ്മിൽ വാക്കേറ്റം, കയ്യാങ്കളി, ഒടുവിൽ കൊലപാതകം. വർക്കല ചാലുവിള കനാൽ പുറമ്പോക്കിൽ താമസിക്കുന്ന അൻപത്തഞ്ച് വയസ്സുള്ള നാരായണനാണ് കൊല്ലപ്പെട്ടത്. കനാൽ പുറമ്പോക്കിൽ തന്നെ താമസിക്കുന്ന നാരായണന്റെ വീടിന് സമീപം താമസിക്കുന്ന നൂറനാട് സ്വദേശിയായ അരുൺ പോലീസ് കസ്റ്റഡിയിലെന്നാണ് ലഭിക്കുന്ന വിവരം. വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം. സമീപവാസികളായ ഇവർ നാരായണന്റെ വീടിനകത്ത് വച്ചായിരുന്നു വാക്കേറ്റവും കയ്യാങ്കളിയും നടത്തിയത്. അരുണിന്റെ കാണാതായ മൊബൈൽ ഫോണിനെ ചൊല്ലിയുള്ള തർക്കവും കലഹവുമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. നാരായണന്റെ ഭാര്യയെ വീട്ടിൽ നിന്നും മുറ്റത്തേക്ക് വലിച്ചു തള്ളിയിടുകയായിരുന്നുവെന്നും തുടർന്ന് നാരായണനെ വീടിന് മുൻവശത്തുള്ള തോട്ടിലേക്ക് വലിച്ചെറിയുകയായിരുന്നുവെന്നുമാണ് അയൽവാസികൾ പറയുന്നത്. തോട്ടിലുണ്ടായിരുന്ന പാറക്കെട്ടുകളിൽ തലയിടിച്ചാണ് നാരായണൻ വീണത്. വീഴ്ചയിൽ നാരായണന് ഗുരുതര പരിക്കുകളാണ് സംഭവിച്ചത്. ഉടൻ തന്നെ വർക്കല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നാരായണന്റെ ഭാര്യ വർക്കല താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. Beacon News, Varkala.